എന്താണ് ഈ സാധനം, ഈ BURDA എന്താണിത്? അത് നമുക്ക് പരിശോധിക്കണമല്ലോ. സ്വഹാബത്തിന്റെ കാലത്തില്ലാന്ന് നമ്മളിപ്പോ ബോധ്യപ്പെട്ട സംഗതിയാണ്. ഇനി നമുക്കൊന്ന് പരിശോധിക്കാം. ഈ BURDA എന്ന് പറയുന്ന സാധനം പഴയ കാലത്ത് ഇതിനൊരു സ്റ്റൈൽ ഉണ്ടായിരുന്നു. എന്തായാലും ഇത് ഞാൻ എല്ലായിടത്തും പറയും. കാരണം എന്താ അറിയോ, ഈ സാധനം എന്താന്ന് ജനങ്ങൾ അറിയണം. ഏ പഴയ കാലത്തൊരു സ്റ്റൈൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ സഖാഫികൾ കൈയൊഴിച്ച സ്റ്റൈൽ എന്താണത്? പലപ്പോഴും അവർ പിന്നെ വയലൊക്കെ നടക്കും. പഴയ കാലത്തൊക്കെ വയൽ നടക്കുന്ന സമയത്ത് പ്രസംഗത്തിന് മുമ്പ് ആദ്യം പ്രഭാഷകനെ ക്ഷണിക്കുന്നതിന് മുമ്പായിട്ടൊരു പരിപാടിയുണ്ട്. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇങ്ങനെ നീട്ടി ഓരോത്തുണ്ടാകും. ഇത് കേട്ടിട്ടാണ് ഇപ്പൊ സക്കാബി കുട്ടികൾക്ക് ഭയങ്കര വെറുപ്പത് കേൾക്കണത്. അതിലൊരു സഖാഫി പറയാണ്, പഴയ കാലത്തൊക്കെ ഉണ്ട് വായ തുടങ്ങുന്നതിന് മുമ്പ് കുറെ വയസ്സന്മാര് കാക്കമാരുണ്ട് ഇങ്ങോട്ട് വരും, തോർത്ത് കൊണ്ടെടുത്ത് അങ്ങ് തലയെ കെട്ടും, വലിയ ടോർച്ചെടുത്ത് കഷത്തിലും വെച്ചിട്ട് മൗലായ സലീമ അരോചകം. ഉണ്ടോ? മൂപ്പർക്ക് അതൊന്നും പിടിക്കണില്ല ഇപ്പോ. ഇപ്പെന്താ, പ്രിയപ്പെട്ട റസുബി, പ്രിയപ്പെട്ട റസുബി, റസുബിനെയാണ്, റസുബിന്റെ സ്റ്റൈൽ കണ്ടിട്ടില്ലേ? തലഅൽ ബദ്റു അലൈന മിൻ തനിയാത്തിൽ ബദാ, ഇങ്ങനെ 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 അടിച്ചു പോണ കണ്ടില്ലേ എന്ന്. വല്ലാത്തടിയാ. നിങ്ങക്ക് ചെരിവ് അങ്ങോട്ട് തന്നെയാ, നിങ്ങക്ക് ചെരിവും അങ്ങോട്ടാ, ബറേൽവികളിലേക്കാ ചെരിവ്. അതുകൊണ്ടാ നിങ്ങൾ എല്ലായിടത്തും ഇഷ്കേ റസൂൽ എന്ന് പറഞ്ഞ് നടക്കണത്. നിങ്ങൾക്കൊരു ചെരിവുണ്ട് ഇപ്പൊ ഇടത്തോട്ട്, മനസ്സിലായോ? ഒരു ഇടത് ഭാഗത്തേക്കൊരു ചെരിവ്, എങ്ങോട്ട്? വടക്കേന്ത്യയിലെ ബറേൽവികളിലേക്ക്. അപ്പൊ സ്റ്റൈലൊക്കെ മാറി, അപ്പൊ സ്റ്റൈല് മാറി, ഓരോരുത്തർക്കും തോന്നിയ പോലെയാണ്. പിന്നെ ആ സ്റ്റൈലിന്റെ ഇടക്ക് മ്യൂസിക് ഫിറ്റ് ചെയ്യും. എന്താ മ്യൂസിക്? മ്യൂസിക് എന്താ? തബലയും ഹാർമോണിയം ഒന്നും അല്ല, മറിച്ചെന്താ? അല്ലാ അല്ലാ ഇല്ല ഇല്ല അല്ലാ അല്ലാ ഇല്ല ഇല്ല. എന്തോ പോയിക്കൂടെ ചെങ്ങായിമാരെ, നിങ്ങൾക്ക് അള്ളാനെ കളിയാക്കാതെ അള്ളാനെ കളിയാക്ക. പാട്ടിനടക്ക് ഇവരുടെ പാട്ടിനടക്കൊക്കെ എന്ത് ചെയ്യാ? അള്ളാനെ കളിയാക്ക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, തലയെക്കെട്ട് കെട്ടിയ മുസ്ലിയാക്കന്മാര് പ്രബോധനം നടത്തുന്നു എന്ന് പറയുന്ന വലിയ ആലിമീങ്ങളൊക്കെ ഇതുപോലെ സ്റ്റേജിൽ ഒരുമിച്ചിരുന്നിട്ട് ബറേൽവികളിൽ നിന്ന് ഇറക്കിയ ഒരു പീക്കറി പയ്യൻ ഫ്രണ്ടിൽ പാട്ട് പാടുന്ന അറിയാവുന്ന ഒരു ചെക്കൻ, ആ ചെക്കൻ ഇരുന്ന് പാട്ട് പാടുക. പുക്കാറോ യാ റസൂലല്ലാ യാ ഹബീബല്ലാ എന്ന് തുടങ്ങുന്ന പാട്ട് പാടുമ്പോ മുയിലാമാര് കൂടെ ഇരുന്ന് ആടിക്കൊടുക്കണം. നാണം കെട്ട ഏർപ്പാട്. പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾക്ക് യോജിച്ചാണോ ഇത്? ചെക്കനെ മുന്നിലെടുത്തിട്ട് ഓ പാടുക, അതിനടുത്തിട്ട് ഇങ്ങനെ കൂവി കൂടി കൊടുക്കുക. എന്നിട്ട് ചില സക്കായിമാര് ബാക്കിയിരുന്ന് അല്ല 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 ഡ്രം അടിക്കുക.
ഉണ്ടോ? ഡ്രം അടിച്ചു കൊടുക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഈ സാധനം. അന്ന് ബുർദയുടെ ഒക്കെ സ്റ്റൈല് മാറ്റിയിട്ടാ ഞങ്ങൾ ഓതിയത്. ഞങ്ങൾ തുടങ്ങി വെച്ച സംഗതി അത്. മനസ്സിലായോ? ഇവിടെ വടക്കേ കേരളത്തിൽ ചൊല്ലിക്കൊരുന്നു. കാരണം എനിക്ക് വേറൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഞാൻ ഖാദിരിയ തരീഖത്തിന്റെ വലിയ ശൈഖ് ഉണ്ടല്ലോ, ഇ കെ മുഹമ്മദ് ദാരിമി അൽ ഖാദിരി, അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ശിഷ്യനുണ്ട് എം ബൈ അബ്ദുള്ള ദാരിമി അൽ ഖാദിരി. അദ്ദേഹത്തിന്റെ ശിഷ്യനാ ഞാൻ. ഖാദിരിയ തരീഖത്തിൽ അങ്ങനെ ഒരു ബന്ധം കൂടി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇ കെ മുഹമ്മദ് ദാരിമി അൽ ഖാദിരിയുടെ സ്റ്റൈല് നമ്മൾ നമ്മൾ പറയാറുണ്ട്. അന്ന് ഞങ്ങളൊക്കെ മൗല ചൊല്ലുമ്പോ പിന്നെ മൗലായ തന്നെ പല സ്റ്റൈലിൽ ചൊല്ലിയിരുന്നു. മൗലായ മൗലായ സ്വല്ലി മൗലായ സ്വല്ലി വസല്ലിം മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ അലാ ഹബീബി അലാ ഹബീബിക ഖൈറിൽ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇങ്ങനെ ചൊല്ലാൻ ബൈക്കോ നിങ്ങൾക്ക്? രജ്മീന്റെ പിന്നാലെ പോണ്ട, സ്വന്തമായി ട്യൂൺ ഉണ്ടാക്കിയോ? മനസ്സിലായോ? ഞങ്ങളൊക്കെ അങ്ങനെ ട്യൂൺ ഉണ്ടാക്കിയത്. പല ട്യൂണിൽ ചൊല്ലിയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ അത് വിശദീകരിക്കേണ്ട സദസ്സല്ലല്ലോ ഇത്, അതുകൊണ്ട് ഞാൻ പറയണില്ല. അപ്പൊ ഇതൊക്കെ വിട്ടു ഇപ്പൊ പുതിയ സ്റ്റൈലിലേക്കൊക്കെ മാറിയെങ്കിലും ഈ സാധനം ഹസൻ സാഹിബ് തന്നെ പറയുന്നുണ്ട്, മരിക്കാൻ കിടക്കുന്ന ആളുടെ അടുത്തൊക്കെ ഓതിയിരുന്നു, അങ്ങനൊക്കെ ഇത് വലിയ വിശാലമായി ചൊല്ലിയിരുന്ന സാധനമായിരുന്നു എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ അതിന്റെ ആദ്യത്തെ രണ്ട് വരി, ഒറ്റ വരിയുടെ അർത്ഥം പറയും, ബാക്കിയൊക്കെ നിങ്ങൾ അതിന്മ കിയാസാക്കിക്കോണം. ഒരുത്തൻ മരിക്കാൻ കിടക്കണ ഘട്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ പകരയിലെ ഏതെങ്കിലും ഒരാൾ, ഒരു മുഹമ്മദ് ആക്കയോ അഹമ്മദ് ആക്കയോ മരിക്കാൻ കിടക്കുക, മുപ്പര് സക്കറാത്തിന്റെ ഹാലിലാണ്. അപ്പൊ ഉണ്ട് നമ്മളിവര് ബുർദന്റെ ആളുകൾ നേരത്തെ പറഞ്ഞ ടീം, ആ ടീം ഇങ്ങ് വരികയാണ്. BURDA ഓതാൻ വേണ്ടി അവിടെ ഇരിക്കും. മരിക്കാൻ കിടക്കുന്നുണ്ട്, കൈയും കാലും ഇങ്ങനെ വിറച്ച് തുള്ളിക്കിടക്കവൻ മരിക്കാൻ പോവാൻ, അവനിങ്ങനെ ശ്വാസം വലിക്ക ശ്വാസം വലിക്കവൻ മരിക്കാൻ പോവാൻ. ആ സമയത്ത് ഇവർ ചൊല്ലിക്കൊടുക്കുന്നത്
ആമിന്തകുരിജി റാനിൻ ബീതി ശലമി മസജിതദം അഞ്ചറാ മിൻ മുഖലത്തിൻ ബിദമി അം ഹബത്തിർ റീഹു മിൻ തിൽകാഇ ഖാദിമതി വഅൗമദൽ ബർഖു ഫിൽ ളൽമാഇ മിൻ നിളമി.
മരിക്കാൻ കിടക്കുന്നവർ റൂഹ് പിടിക്കാൻ പോകുന്ന സമയമാണ്. ആ സമയത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് ഈ പാടിയെന്നറിയോ? ദീശലം എന്ന നാട്ടിലെ അയൽക്കാരിയെ ഓർത്തിട്ടാണോ സഖി നീ നിൻ നിണം ചേർത്ത കണ്ണുനീർ ചാലിട്ടൊഴുക്കിയത്?
മരിക്കാൻ കിടക്കുന്നവരെ ചോദിക്കുകയാണ്, അല്ല ഈ കരയുന്നത് ദീശ്വരം എന്ന നാട്ടിൽ അയൽക്കാരിയെ ഓർത്തിട്ടാണോ? ഓർത്തിട്ട് നിന്റെ കണ്ണിന്ന് കണ്ണീരല്ല രക്തക്കണ്ണീര് വരുന്നത്, അത് ഓർത്തിട്ടാണോ? അടുത്തത് അം ഹബ്ബത്തിർരീഹു മിൻ തിൽക്കായി കാളിമത്തിൻ, അതല്ല കാളിമത്തിന്റെ ഭാഗത്തുനിന്ന് വല്ല കാറ്റും അടിക്കുന്നുണ്ടോ? അതല്ല ഇളമിന്റെ ഭാഗത്തുനിന്ന് മിന്നൽ പിണർ പ്രത്യക്ഷപ്പെട്ടുവോ? മരിക്കാൻ കിടക്കുന്നവനിക്ക് എന്ത് കാറ്റ് എന്ത് മിന്ന്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കേൾക്കണ സമയത്ത് പിരാന്ത് പിടിക്കവന്, പക്ഷെ അവനൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം അവൻ ഇതെന്താന്ന് മനസ്സിലാവണില്ല. ആകെ ഒച്ചപ്പാടും ബഹളം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയോ ഇതതിന്റെ അർത്ഥം ഞാൻ അവൻ അറിഞ്ഞിരുന്നെങ്കിൽ എഴുന്നേറ്റ് ചവിട്ടു ഇത് ചൊല്ലുന്നവനെ പൈക്കാട ചങ്ങായന്റെ മുന്നിൽ നിന്ന് ഞാൻ ഇവിടെ മരിക്കാൻ കിടക്കുമ്പോ പാട്ട് പാടുകയാണെന്ന് ചോദിക്കും, അല്ലേ? അല്ലേ? അള്ളാൻ റസൂൽ എന്താ പറഞ്ഞത്? അങ്ങനെ മരിക്കാൻ കിടക്കുന്ന ഒരുവന്റെ ഹദറത്തിൽ എന്ത് ചെയ്യണം? ഖുർആൻ ഓതണം, റഹ്മത്ത് വരട്ടെ. അഹ്സനിയും ടീം പറഞ്ഞു വേണ്ട, മാറ്റി, അതൊക്കെ മരിച്ചതിന് ശേഷം മതി, അതൊക്കെ മരിച്ചതിന് ശേഷം. അതിനു മുമ്പ് BURDA ചവിട്ടുവന്റെ മോന്തൊക്കെ അല്ലേ? പിന്നെ ഇയാളിങ്ങനെ ആഗ്രഹിക്കുന്ന പടച്ചോനെ കുറച്ച് മുമ്പേ മുജാഹിദാവേണ്ടതായിരുന്നു, എന്നാൽ ഈ വണ്ടിയും പോലെ ഞാൻ വലിക്കേണ്ടി വരില്ലായിരുന്നല്ലോ പടച്ചോനെ, അല്ലേ? നിങ്ങളത് ആലോചിച്ചു. പക്ഷെ അയാൾക്ക് പറയാൻ കഴിയുന്നില്ല, ആ ഒരു അവസ്ഥയിലായി പോയത് കൊണ്ടാ. നിങ്ങൾക്കതൊക്കെ നിർത്തിക്കൂടെ എൻ്റെ പ്രിയപ്പെട്ട അശ്വനി സാഹിബെ? അതിൻ്റെ ആളുകളോട് ഞാൻ ചോദിക്കാൻ, അത് പറയാം, ഇപ്പോഴും പറയാൻ എന്നിട്ട് എന്നിട്ട് ഇപ്പോഴും പറയാം. ആളുകളൊക്കെ അത് കൈയൊഴിച്ച് ആളുകളൊക്കെ വിട്ട് നാല് മൂപ്പർക്ക് വിടാൻ പറ്റൂല. കാരണം ചില മുസ്ലിയാർ എല്ലാം ഉണ്ടാക്കിയത് അതിലൂടെ അല്ലേ. അപ്പൊ ഇങ്ങനെ നമ്മളതൊക്കെ വിട്ട് കളയുക എന്നൊരു പേര് ഞാൻ പറഞ്ഞല്ലോ, മൂപ്പരല്ലേ പറഞ്ഞത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെ മുജാഹിദുകൾ ഇതിന്റെ ഓരോന്നും കള്ളങ്ങളൊന്ന് പിടികൂടി ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. ഓരോന്നോരോന്നായിട്ട് ഇത് പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോ നമ്മളെ ബഹുമാനപ്പെട്ട അലവി സഖാഫി രംഗത്ത് വന്ന് മൂപ്പരപ്പ് പറയാണ്, ഇതിൽ കുറെ തെറ്റുണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ വിട്ടുകളഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തിരുത്തി, ഞങ്ങൾ തിരുത്തി, ഞങ്ങൾ തിരുത്തി. കേട്ടോ,
മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്നൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും അതിൽ സംശയിക്കണ്ട.
കേട്ടോ, മൗലിദ് കിതാബിലുള്ളത് മുഴുവനും ശരിയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, വിശ്വസിക്കല്ലേ ജനങ്ങളെ. റൂഹ് പിടിക്കണ സമയത്താ തൗബ, റൂഹ് പിടിക്കണ സമയത്താ തൗബ. അതേ മുജാഹിദ് പണ്ഡിതന്മാര് മുന്നിലിരുന്ന് കൊണ്ട് ചോദിക്കുകയാ, വെറുതെ പറഞ്ഞൊന്നല്ല. സംവാദ വ്യവസ്ഥയ സംവാദ വ്യവസ്ഥയിലാണ് ചർച്ച. പിടിച്ചു തൊള്ളക്ക് അങ്ങാക്ക് പിടിച്ചു ഇരിക്കുക. അപ്പൊ പിന്നെ പറയാതിരിക്കാൻ പറ്റുമോ? ജനങ്ങളെ വിശ്വസിക്കല്ലേ, ഇതിനകത്തുള്ളതൊക്കെ ശരിയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. എന്നിട്ടോ നിങ്ങൾ ശരിയാക്കി എന്ന് തെറ്റ് തിരുത്തി ഇറക്കിയ ഒരു അഞ്ചെണ്ണം അഞ്ചെണ്ണങ്ങളിപ്പോ ബർക്കത്തിന് ഇറക്കിയിട്ടുണ്ട്. ഞാൻ ആ അഞ്ചെണ്ണത്തിന് തന്നെ പിടിച്ചെറുങ്ങക്ക്.